നമസ്കാരം, വില്ലേജറാണേ. നമ്മൾ പണ്ട് കാലത്ത് ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ സ്ലേറ്റും കൊണ്ട് എഴുതിയിട്ടേ, കല്ല് പെൻസിലുള്ള സ്ലേറ്റും കൊണ്ട് എഴുതിയിട്ട് ഞങ്ങൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു കായ. അണ്ണാനെ പോലൊക്കെ ഇരിക്കും കണ്ടോ, അണ്ണാനെ പോലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അണ്ണാൻ പീച്ചി എന്ന് പറയുന്നത്. പിന്നെ ആട്ടുംകാലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറിച്ച് ഇതിന് ഔഷധ ഗുണങ്ങളൊക്കെ ഒത്തിരി ഉണ്ടെന്നൊക്കെ പലരും പറഞ്ഞ് കണ്ടിട്ടുണ്ട്. നമ്മളിത് സ്ലേറ്റ് തുടയ്ക്കാൻ വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടോ, ഇങ്ങനെ നമുക്കത് പറിച്ചെടുക്കാം. ആ, പതിയെ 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 ഇലയോടുകൂടി പറിക്കണേ, ഇലയും കൂടെ വേണേ, ഇലയും കൂടെ.
ഞാൻ പിടിക്കാം.
ആണ് നമ്മൾ പറഞ്ഞ അണ്ണാൻ പിച്ച കണ്ടോ, അണ്ണാനെ പോലെയൊക്കെ ഇരിക്കും കണ്ടോ, കറക്റ്റ് ഒരു അണ്ണാനെ പോലെയൊക്കെ നമുക്കിങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ കണ്ടോ, ഇതിൻ്റെ ഇലയുണ്ട് ഇങ്ങനെ. ഇത് നമ്മളിങ്ങനെ ഇറുത്തെടുക്കും. താണ്ടേ, ഇത് നമ്മളിങ്ങനെ ഇറുത്തെടുത്ത് കണ്ടോ, അതിൻ്റെ ഇലകളെല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു അണ്ണാനെ പോലെ ഇരിക്കുന്നില്ല കണ്ടോ. ഇതാണ് നമ്മൾ പറയുന്ന അണ്ണാൻ പീച്ചി. അണ്ണാൻ പീച്ചി നമ്മൾ ഇറുത്തിങ്ങനെ എടുക്കുവാണേ, ഓരോന്നും കളഞ്ഞിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. നമ്മൾ ഒടിക്കും, ഒടിച്ചിട്ടാണ് സ്ലേറ്റ് തേച്ചോണ്ടിരുന്നത്. ഇങ്ങനെ ഒടിക്കും. ഒടിച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം വെള്ളമാണ് കണ്ടോ, കണ്ടോ ഇതിൻ്റെ അകത്തെല്ലാം വെള്ളമാണ്. ഇത് ഞങ്ങളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ സ്ലേറ്റെ വെച്ച് ഇങ്ങനെ ഉരയ്ക്കും. ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ വെള്ളം വരും കണ്ടോ.